നാം കപ്പ കൊണ്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു കറി അധികമാരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള പാൽക്കപ്പയാണ്. ഇത് അപ്പം, ഇടിയപ്പം, അതുപോലെ തന്നെ ചിക്കൻ കറി, മീൻ കറി, ബീഫ് കറി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇവിടെ ഞാൻ കുറച്ച് കപ്പ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും ഒരു മുറി നാളികേരം ചിരകി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് എടുത്തു വയ്ക്കാം. ഇപ്പോൾ കപ്പ ഏകദേശം 90% വെന്തിട്ടുണ്ട്. ഇതിലെ വെള്ളം നമുക്ക് ഊറ്റിക്കളയണം. കൊള്ളിക്കൊരു കട്ടുണ്ടെന്നാണ് പറയുക. പിന്നെ അതുമല്ല, ആ വെള്ളം ഊറ്റിക്കളയുന്നത് നല്ലതാണ്. അതിന് ഒരു പോയ്സണാണെന്ന് പറയുക. അപ്പോൾ ഈ കപ്പയുടെ ഇല പശുക്കളൊക്കെ കഴിക്കുകയാണെങ്കിൽ അവർ ചത്തുപോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയണത്. കൊള്ളിയിലെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഊറ്റി വെച്ച കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടാം പാലൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എല്ലാതും ഉടച്ചു കൊടുക്കണ്ട. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ അറിയുള്ളൂ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഇതിലേക്ക് ഞാനൊരു സാധനം ചേർക്കാൻ മറന്നിട്ടുണ്ട്. അല്ല, ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളയ്ക്കാൻ പാടില്ല. ഈ കറി കുറച്ച് ലൂസിലെടുക്കുകയാണ് നല്ലത്. എന്താ വെച്ചാൽ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇത് കട്ടയാവും. അപ്പോൾ കുറച്ച് ലൂസിൽ തന്നെ എടുക്കണം. തിള വന്നു തുടങ്ങി. ഈ സമയത്ത് ഞാനിത് ഓഫ് ചെയ്യണം. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണില്ല. ഞാൻ പറഞ്ഞ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തില്ല എന്നുള്ളത്, അതാണ് ഇനി ചേർക്കാൻ പോണത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേർക്കണത് ഒരു 1/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ്. അപ്പോൾ അതിവിടെ അങ്ങനെ ചോന്ന് വന്നിട്ടുണ്ട്. അധികം ചോക്കണ്ട, എന്നാൽ ചോന്നിട്ടുണ്ട്. ഇനി ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ചുവന്ന മുളകൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചേർത്തിട്ടില്ല.
ഇരിക്കും തോറും ഇത് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.